السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين نبي الله، أما بعد. وعن عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم قال: يا عائشة، إياك ومحقر ومحقرات الذنوب فإن لها من الله طالبا. رواه النسائي. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ബീവി ആയിഷയോട്, ആയിഷ, ഇയ്യാക്കി വ മുഹഖറാത്തി ദുനൂബി, നീ നിസ്സാരമായി കാണപ്പെടുന്ന പാപങ്ങളെ സൂക്ഷിക്കുക, ഒരു കുറ്റവും നിസ്സാരമല്ല. ഫഇന്ന ലഹാ മിനല്ലാഹി താലിബ, നമ്മൾ ചെറുതായി കാണുന്ന നിസ്സാരമായി കാണുന്ന തെറ്റുകുറ്റങ്ങൾ അതിനെക്കുറിച്ച് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും, അള്ളാഹു തേടുക തന്നെ ചെയ്യും. അത് ഒരുപക്ഷെ ശിക്ഷക്ക് അർഹമാകും. അതുകൊണ്ട് ഒരിക്കലും ഒരു പാപത്തെയും ഒരു തെറ്റിനെയും നിസ്സാരമായി കാണാൻ പാടില്ല എന്ന് ബിവി ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിക്കുന്നു. തഖബ്ബലല്ലാഹു.